ഇന്നലെയാണ് mayyanad റെയിൽവേ സ്റ്റേഷനിൽ പാളം മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിനിടിച്ച് +1 വിദ്യാർത്ഥി മരിച്ചത്. mayyanad ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയും ചാത്തന്നൂർ കൈപ്പാട് വിളയിൽ വീട്ടിൽ അജി ലീജ ദമ്പതികളുടെ മകളുമായ എ devanandaയാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. വൈകിട്ട് 4:30-യോടെ സ്കൂൾ വിട്ട് റെയിൽവേ സ്റ്റേഷൻ മുറിച്ചു കടന്ന് വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടം സംഭവിച്ചത്. ട്രെയിൻ വരുന്നത് കണ്ട് പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ ശ്രമിക്കവേ നേത്രാവതി എക്സ്പ്രസ് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. നാഗർകോവിൽ കോട്ടയം പാസഞ്ചർ ട്രെയിൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. എഞ്ചിന് മുന്നിലൂടെ പാളം കടന്ന് രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോഴാണ് മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന നേത്രാവതി എക്സ്പ്രസ് എത്തിയത്. കൂടെയുണ്ടായിരുന്ന സഹപാഠികൾ devanandaയ്ക്കൊപ്പം ഉണ്ടായിരുന്ന സഹപാഠിയെ വലിച്ചു കയറ്റി. തുടർന്ന് devanandaയെ കയറ്റാൻ ശ്രമിക്കുമ്പോഴാണ് അപകടം. ചാത്തന്നൂർ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികൾ സാധാരണ mayyanad ചന്തമുക്കിൽ നിന്നാണ് ബസ് കയറുന്നത്. പാളത്തിനരികിലൂടെ ബസ്സിൽ കയറാൻ ചന്തമുക്കിലേക്ക് എത്തുമ്പോഴാണ് അപകടം. കുട്ടികൾ ട്രെയിനിന് മുന്നിൽപ്പെട്ടതറിഞ്ഞ് പാസഞ്ചർ ട്രെയിൻ ലോക്കോ പൈലറ്റ് നിർത്താതെ ഹോൺ അടിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ട്രെയിനിന്റെ ഹോണിനൊപ്പം എതിർവശത്തു നിന്ന് ട്രെയിൻ പാഞ്ഞെത്തിയപ്പോൾ ഭയപ്പെട്ടതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. അമ്മ ലീജ വിദേശത്താണ്. സഹോദരി ദേവപ്രിയ. ലീജ നാട്ടിൽ എത്തുന്നതനുസരിച്ച് സംസ്കാരം നിശ്ചയിക്കുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.